ഹൃദ്യം പൂർണാനുകമ്പാർണവ മൃദുലഹരീ ചഞ്ചലഭ്രൂവിലാസൈ ആനീലസ്നിഗ്ധപക്ഷ്മാവലി പരിലസിതം നേത്രയുഗ്മം വിഭോദേ. സാന്ദ്രഛായം വിശാലാരുണ കമലദളാകാരമാമുക്തതാരം കാരുണ്യാലോകലീലാ ശിശിരിതഭുവനം ക്ഷിപ്യതാമയ്യനാഥേ.
ശ്ലോകം മൂന്ന്. ഹൃദ്യം പൂർണാനുകമ്പാർണവ മൃദുലഹരി ചഞ്ചല ഭ്രൂവിലാസൈ ആനീല സ്നിഗ്ധ പഷ്മാവലി പരിലസിതം നേത്രയുഗ്മം വിഭോത്തെ സാന്ദ്രഛായം വിശാലാരുണ കമലദളാകാരം ആമുക്തതാരം കാരുണ്യാലോകലീലാം ശിശിരിതഭുവനം ക്ഷിപ്യതാം മയ്യനാഥേ. പൂർണ പൂർണ്ണ അനുകമ്പ അർണവ മൃദു ലഹരി ചഞ്ചല ഭ്രൂ വിലാസേ, പൂർണ്ണമായ കാരുണ്യമാകുന്ന സമുദ്രത്തിലെ മൃദുവായ തരംഗങ്ങളെന്ന പോലെ ചഞ്ചലിക്കുന്ന പുരികക്കൊടി കൊടികളുടെ വിലാസങ്ങളാൽ ഹൃദ്യം ഹൃദ്യവും അല്ലെങ്കിൽ മനോഹരവും ആനീല സ്നിഗ്ധ പഷ്മ ആവലി പരിലസിതം കറുത്തുമിനുത്ത പീലിരോമങ്ങൾ കൊണ്ട് ശോഭിക്കുന്ന ശോഭിക്കുന്നതും സാന്ദ്രഛായം ഇടതൂർന്നതും ഇടതൂർന്ന ഛായ അല്ലെങ്കിൽ പ്രകാശമുള്ളതും വിശാല അരുണ കമലദള ആകാരം വിസ്താരമുള്ളതും ചുമന്നതുമായ താമര ഇതളിൻ്റെ ഭംഗിയുള്ളതും ആ മുക്തതാര മോഹിപ്പിക്കുന്ന അല്ലെങ്കിൽ മനോഹരങ്ങളായ കൃഷ്ണമണികളുള്ളതും കാരുണ്യാലോക ലീലാ ശിശിരിത ഭുവനം കാരുണ്യപൂർണമായ നോട്ടം കൊണ്ട് ലോകത്തെ കുളിർപ്പിക്കുന്നതുമായ തേ നേത്രയുഗ്മം നിന്റെ രണ്ടു കണ്ണുകൾ വിഭോ സർവശക്തനും സർവന്ത്യ സർവന്തര്യാമിയുമായ ഭഗവാനെ അനാഥേ മയീ ക്ഷിപ്യതാം അനാഥനായ എന്നിൽ പതിപ്പിക്കണമേ. ഭഗവാന്റെ നേത്രയുഗ്മ യുഗ്മമാണ് ഈ ശ്ലോകത്തിൻ്റെ വിഷയം. പൂർണ്ണമായ കാരുണ്യക്കടലിലെ കൊച്ചോളങ്ങളെപ്പോലെ ഭഗവാന്റെ പുരികക്കൊടികൾ ചലിക്കുന്നു. മുൻ ശ്ലോകത്തിൽ കണ്ട ബാലബാലേന്ദു വീഥിയുടെ കീഴ്ഭാഗത്തായിട്ട് ചലിക്കുന്ന പുരികക്കൊടികളുടെ ഹൃദ്യത കണ്ടു കഴിഞ്ഞിട്ട് അതിന് കീഴെയായി കൺപോളകളെ വർണ്ണിക്കുന്നു. കറുപ്പും മിനിപ്പുമുള്ള പീലി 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 രോമങ്ങളാൽ ശോഭിക്കുന്നതാണ് അവ. നിബിഡമായ കാന്തി ഉള്ളവയാണ് കണ്ണുകൾ. വിശാലമായ ചെന്താമര ഇതളിൻ്റെ ഭംഗിയുള്ളവയാണ് ഉള്ളതാണ്. കാണുന്നവരെ മോഹിപ്പിക്കുന്ന വശ്യതയാർന്നവയാണ് കൃഷ്ണമണികൾ. ആ കണ്ണുകൾ കാരുണ്യപൂർണമായ നോട്ടങ്ങൾ കൊണ്ട് സകല ലോകങ്ങളുടെയും താപങ്ങൾ അകറ്റി കുളിർമ നൽകുന്നതാണ്. അങ്ങനെയുള്ള ഭഗവാന്റെ നേത്രയുഗ്മം കാരുണ്യത്തോടെ തന്നിൽ പതിപ്പിക്കണമേ എന്ന് കവി ഭഗവാനോട് അഭ്യർത്ഥിക്കുന്നു. അതിന് തനിക്കുള്ള അർഹത അദ്ദേഹം എടുത്തു പറയുന്നു. അനാഥേമയി, അനാഥനായ എന്നിൽ എന്നാണ് പറയുന്നത്. ആ മനോഭാവത്തോടെ നമുക്കും അദ്ദേഹത്തോടൊപ്പം ഭഗവാന്റെ കാരുണ്യ കടാക്ഷത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം.